തഹജ്ജുദ് നിസ്കരിച്ചിട്ട് കാര്യമില്ല, സദഖ നൽകിയിട്ട് കാര്യമില്ല. മുത്തുനബിയുടെ അരികത്തേക്ക് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, മത്തസ്സാഅത്ത് യാ റസൂലല്ലാഹ്. ഉമ്മ പെങ്ങളെ നല്ലപോലെ ചിന്തിക്കണോ? നമ്മുടെ മനസ്സൊക്കെ എവിടെയാണ്? നമ്മുടെ മനസ്സൊക്കെ വാട്സപ്പിലാണ്, നമ്മുടെ മനസ്സൊക്കെ ഫേസ്ബുക്കിലാണ്, നമ്മുടെ മനസ്സൊക്കെ ഇൻസ്റ്റാഗ്രാമിലാണ്, നമ്മുടെ മനസ്സൊക്കെ അതാ ഫോണിന്റെ അഡിക്റ്റായി മാറിപ്പോയി, വാട്സപ്പിന്റെ അഡിക്റ്റായി മാറിപ്പോയി, ഫേസ്ബുക്കിന്റെ അഡിക്റ്റായി മാറിപ്പോയി. എഴുന്നേറ്റ് രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് അതേ സുബ്ഹി നിസ്കരിക്കാൻ പോകുന്നതിന്റെ മുമ്പ് കയ്യിലുള്ള അല്ലെങ്കിൽ കിടക്കുന്നതിന്റെ തൊട്ടടുത്ത് വെച്ച മൊബൈൽ എടുത്തിട്ട് നോക്കുന്നതെന്താ? വാട്സപ്പിൽ എന്താ മെസ്സേജ് വന്നത്, ഫേസ്ബുക്കിൽ എന്താ മെസ്സേജ് വന്നത്? ഇതല്ലേ നമ്മുടെ അവസ്ഥ. മനസ്സൊന്ന് മാറ്റൂ മക്കളെ, മനസ്സൊന്ന് മാറ്റൂ മക്കളെ. 4 ദിവസം മുമ്പ് അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന നാട്ടില് സുബ്ഹാനല്ലാഹ്, അതിഭീകരമായ അതിഭയാനകരമായ അതികഠിനമായ കഠോരമായ ഭൂകമ്പമുണ്ടായി. ഒരാൾക്കും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല, ഒരു ടെക്നോളജിയും വിജയിച്ചില്ല, ഒരു ഹൈടെക് യുഗം വിജയിച്ചില്ല, ഒരു കമ്പ്യൂട്ടറും വിജയിച്ചില്ല, ഒരു പെന്റഗനും വിജയിച്ചില്ല, ഒരാളും വിവരം നൽകിയില്ല. ദിവസങ്ങൾക്ക് മുമ്പ് വയനാട് ചുരമങ്ങ് ഇടിഞ്ഞപ്പോൾ എന്തേ ഇവിടുത്തെ ശാസ്ത്രീയ ലോകം എവിടെ പോയി? ഇവിടെ കോടികളും ലക്ഷങ്ങളും ശമ്പളം വാങ്ങിയിട്ട് AC റൂമിൽ തിരിയുന്ന കസേരയിലിരുന്നിട്ട് കാലാവസ്ഥകളെ പ്രവചിക്കുന്ന ആളുകളില്ലേ? എന്തേ പറയാൻ കഴിഞ്ഞില്ലല്ലോ? മണ്ണെന്ന് പറയാൻ കഴിഞ്ഞില്ലല്ലോ, ഭൂകമ്പമുണ്ടാകുമെന്ന് പറയാൻ കഴിഞ്ഞില്ലല്ലോ, വെള്ളപ്പൊക്കമുണ്ടാകുമെന്ന് പറയാൻ കഴിഞ്ഞില്ലല്ലോ. മനുഷ്യ, നീ അശക്തനാണ്, ഞാൻ അശക്തനാണ്, കമ്പ്യൂട്ടർ അശക്തനാണ്, ഹൈടെക് അശക്തനാണ്, എല്ലാ ഡിജിറ്റലും അശക്തനാണ്. റബ്ബാകുന്ന ഖാലിഖാകുന്ന റാസിഖാകുന്ന റബ്ബുണ്ടല്ലോ, എല്ലാം കാണുന്നുണ്ട് മക്കളെ. നബി തങ്ങളരികത്ത് വന്നിട്ട് ഒരാൾ ചോദിക്കുന്നു, മത്തസാഅത്ത യാ റസൂലല്ലാഹ്, എപ്പോഴാണ് നബിയെ ഖിയാമത്ത് നാളുണ്ടാവുക? ആ സമയത്ത് റസൂലുള്ള ചോദിക്കുകയാണ്, അവിടുത്തെ പവിഴ പിതിർമ പൂച്ചുണ്ടനക്ക് ചോദിക്കുന്നു, മോനെ സുബ്ഹാനല്ലാഹ്, നബി തങ്ങൾ ആരോടും സംവദിക്കുന്നത് മകനെ, മോനെ, ഇഖ്വാനി, സദീഖി എന്നാണ് വിളിക്കുന്നതെങ്കിൽ എന്റെ ഉമ്മമാരെ, നിങ്ങളൊക്കെ നിങ്ങളെ മക്കളെ ദേഷ്യം പിടിക്കുമ്പോ എന്താണ് വിളിക്കാറുള്ളത്? ചില ആളുകൾ പറയും പണ്ടാരമടക്കാൻ, ചില ആളുകൾ പറയും കുരുപ്പെന്ന് വിളിക്കും, ചില ആളുകൾ അതാ കൽബെന്ന് വിളിക്കും, ചില ആളുകൾ അതാ പോത്തെന്ന് വിളിക്കും. പെൺകുട്ടികളെയും വിളിക്കും, പോത്തെന്ന് വിളിക്കുന്ന ഉമ്മമാരില്ലേ? ഉമ്മ, നിന്റെ നാവ് റബ്ബ് പൊരുത്തപ്പെട്ട നാവല്ല. എന്റെ മകള് പറയുന്നത് കേൾക്കുന്നില്ല, മകൻ പറയുന്നത് കേൾക്കുന്നില്ല, ആ കുരുപ്പിനെന്തെങ്കിലും പറ്റട്ടെ എന്ന് പറയുന്ന ഉമ്മമാരില്ലേ? സുബ്ഹാനല്ലാഹ്. മക്കളെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട ഉമ്മമാരെ, കൗണ്ടർ കയ്യിലുണ്ട്. എന്തിനാ ഈ കൗണ്ടർ? എന്തിനാ ഈ കൗണ്ടർ? സുബ്ഹാനല്ലാഹ്. 4 ദിവസം മുമ്പ് എന്റെ വീട്ടിലേക്കൊരു ഫോണാണ്. എന്താ ഫോണെന്നറിയുമോ? സുബ്ഹാനല്ലാഹ്. ഒരു കല്യാണം മുടക്കിയ കഥ പറഞ്ഞിട്ടുള്ള ഫോണാണ്. മുടക്കിയതാരാ? ഹിജാബിട്ട പെണ്ണാണ്. മുടക്കിയതാരാ? ദിക്റ നാട്ടിലെ മഹലിലെ മതപഠന ക്ലാസിന്റെ ലീഡറാണ്. സുബ്ഹാനല്ലാഹ്. പള്ളിയില്ലതല്ലെങ്കിൽ അതാ എല്ലാത്തിനും മുൻപന്തിയിലുണ്ടാകുന്ന ഭർത്താവിന്റെ ഭാര്യയാണ്. കല്യാണം മുടക്കിപ്പോയി, ഒരൊറ്റ ഫോൺ കൊണ്ട് മുടക്കിപ്പോയി. പെണ്ണേ, ഹിജാബിട്ടിട്ട് കാര്യമില്ല, ദിക്റ് ചൊല്ലിയിട്ട് കാര്യമില്ല, സ്വലാത്ത് ചൊല്ലിയിട്ട് കാര്യമില്ല. റബ്ബിന്റെ നോട്ടം എവിടേക്കാണ്? കൺകൊണ്ട് കണ്ടതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ടപ്പോൾ കണ്ട് പറഞ്ഞോവർ അല്ലാ, എന്റെ കൽബിലേക്കാണ് റബ്ബിന്റെ നോട്ടം, എന്റെ കൽബിലേക്കാണ് റബ്ബിന്റെ നോട്ടം. റബ്ബിന്റെ നോട്ടം എന്റെ കണ്ണടയിലേക്കല്ല, എന്റെ താടിയിലേക്കല്ല, എന്റെ തലയെക്കെട്ടിലേക്കല്ല, എന്റെ വാച്ചിലേക്കല്ല, എന്റെ ഡ്രസ്സിലേക്കല്ല, നമ്മളുടെ ആരുടെയും ഒന്നിലേക്കുമല്ല. വലാകിൻ യൻളുറുല്ലാഹ ഇലാ ഖുലൂബിക്കും, ഇലാ ഖുലൂബിക്കും, ഇലാ ഖുലൂബിക്കും. ആ മനസ്സ് നന്നായാൽ, ആ മനസ്സ് നന്നായാൽ, ആ മനസ്സ് നന്നായാൽ ഒരു ഗീബത്തുമില്ല, ഒരു നമീമത്തുമില്ല, ഒരു ഫിത്നയുമില്ല, ഒരു ഫസാദുമില്ല. ഓ പെങ്ങളെ, ഓ രക്ഷിതാക്കളെ, ഉമ്മമാരെ, ചെറുപ്പക്കാരാ, കേൾക്കണേ മുത്തുനബിയെ, പഠിക്കണേ മുത്തുനബിയെ, അറിയണേ മുത്തുനബിയെ.
ഇന്ന് പള്ളികളിലൊക്കെ സുബ്ഹിക്ക് എന്തൊരു
ഹരമാണ്, എന്തൊരു സന്തോഷമാണ്, എന്തൊരു റാഹത്താണ്, എന്തൊരു ആനന്ദമാണ്, എന്തൊരു ആമോദമാണ്. പള്ളി ജനനിബിഡമാണ്, നിൽക്കാൻ സ്ഥലമില്ലല്ലോ, സഫ് കെട്ടാൻ സ്ഥലമില്ലല്ലോ.
ചെറുപ്പക്കാരാ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ പന്തല് കെട്ടി, നിങ്ങൾ സ്റ്റേജ് കെട്ടി, നിങ്ങൾ ഡെക്കറേഷൻ കെട്ടി, നിങ്ങൾ ലൈറ്റ് പിടിപ്പിച്ചു, നിങ്ങൾ വലിയ വലിയ ആളുകളെ കൊണ്ടുവന്നു, നല്ലത് തന്നെ, പരിപാടി നല്ലത് തന്നെ. റബ്ബ് നിങ്ങൾക്കൊക്കെ വലിയ ബറക്കത്ത് നൽകട്ടെ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, സുബ്ഹി നിസ്കരിച്ചോ? അതേ ഇശാ നിസ്കരിച്ചോ? ളുഹർ നിസ്കരിച്ചോ? അസർ നിസ്കരിച്ചോ? നബി മുഹമ്മദ് മുസ്തഫ ചൊല്ലു സ്വലാത്ത്. നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്, നിസ്കാരമില്ലാതെ ഒരു ദിക്റില്ല, നിസ്കാരമില്ലാതെ ഒരു മൗലീദില്ല, നിസ്കാരമില്ലാതെ ഒരു സലാത്തില്ല, നിസ്കാരമില്ലാതെ ഒന്നുമില്ലല്ലോ. സുബ്ഹാനല്ലാഹ്. ആ നബി തങ്ങളരികത്ത് വന്ന ആളോട് ചോദിക്കുകയാണ്, അതാ മോനെ, ഖിയാമത്ത് നാളിന് നീ എന്താ ഒരുക്കി വെച്ചത്?
എന്താ ഒരുക്കി വെച്ചത്? നമ്മളൊക്കെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നേരത്തെ ഒരുങ്ങും അല്ലേ? ഒരു കല്യാണമോ സൽക്കാരമോ ഉണ്ടെങ്കിൽ നേരത്തെ ഒരുങ്ങും. നബി തങ്ങൾ ചോദിക്കാണ്, എന്താ ഒരുക്കി വെച്ചത് ഖിയാമത്ത് നാളിലേക്ക്? നബി ആ സഹോദരന്റെ ചോദ്യവും നബി തങ്ങളുടെ മറുപടിയും കണ്ട നിങ്ങൾ? നമ്മുടെ അടുത്ത് മക്കൾ വന്നിട്ട് ചോദിക്കാണ്, ഉമ്മ നാളത്തെ കല്യാണത്തിന് പോണ്ടേ? അപ്പൊ നമ്മുടെ ഉമ്മമാരെന്താ മറുപടി അറിയാ? എന്താ പറയാ? കല്യാണം നാളെ മദ്രസ പോകാൻ നോക്കിക്കോന്ന് പറയും. നമ്പർ 1. വേറൊരു ഉമ്മ പറയും, എന്താ പറയാ? ലീവാക്കിക്കാൽ ഉസ്താദിന് വയറുവേദന എന്ന് പറഞ്ഞാൽ നമുക്ക് ലെറ്റർ പേഡ് കൊടുക്കാൻ പറയും. ഇപ്പൊ ലെറ്റർ പേഡ് ഇല്ല, മൊബൈലിൽ വിളിച്ചിട്ട് മെസ്സേജ് അയക്കുകയാണ് ഉമ്മമാര്. ഉസ്താദെ ഞാൻ ഇന്ന് ലീവാണ് കഴിഞ്ഞ് അല്ലേ? അത് കഴിഞ്ഞ് അടുത്തൊരു കുട്ടി രക്ഷിതാവ് എന്താ പറയാ? ഉമ്മ എന്താ പറയാ? നേരം വിളിക്കട്ടെ, ഇയ്യപ്പധികം ചിന്തിക്കാൻ വേണ്ട, എന്റെ പണിയെടുത്തോന്ന് പറയും. മൂന്ന് ഉമ്മമാര് മൂന്ന് മോഡലിലാണ് മറുപടി. ഈ മകൾക്ക് തോന്നുന്നത് എന്താണ്? ഈ ഉമ്മാക്ക് എന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ട് മറുപടി പറഞ്ഞതാണ് എന്ന് തോന്നുന്നു. അപ്പം ഇനി ഉമ്മ ഈ മക്കളെ എന്ത് പറഞ്ഞാലും, മക്കളോട് എന്ത് പറഞ്ഞാലും, ഉമ്മ എന്ത് പറഞ്ഞാലും മക്കൾ അനുസരിക്കില്ല. മക്കൾ അനുസരണക്കേട് കാണിക്കാനുള്ള ഏറ്റവും വലിയ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട ഉമ്മയാണ്. വാപ്പ പറയാണ്, മോളെവിടെ വാ. ഒരൊറ്റ വിളിക്ക് വാപ്പനിലെത്ത് മോള് വരികയാണ്, മോന് വരികയാണ്. എന്താ ഉമ്മ പറഞ്ഞിട്ട് വരാത്തതിന്റെ കാരണം? ഇജ്ജ് നിസ്കരിച്ചോ? നിസ്കരിച്ചു. ആരാ കണ്ട്? കളവ് പറയല്ലേ? നിസ്കരിച്ചില്ല. ഉമ്മാന്റെ മറുപടിയാണ്. ഇങ്ങനെ നിസ്കരിച്ചില്ല, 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 നിസ്കരിച്ചണുമ്മ.
സത്യത്തിൽ നിസ്കരിച്ചിട്ടുണ്ട്. നിസ്കരിച്ച മകളോട് അൽഹംദുലില്ലാ പറയുന്നതിന് പകരം ഈ മകളോട് വീണ്ടും ഗൗരവത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് ഉപദേശിക്കുകയാണ്. നിസ്കരിക്കുക, എന്താ നിസ്കാരം കണ്ടോ മകളെ, ഈ നിസ്കരിക്കേണ്ടത് ഇങ്ങനെയാണ് എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ നോക്ക്, ഒരു മകൾ വന്നിട്ട് പറയാണ്, ഉമ്മ എനിക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയമായിട്ടുണ്ട്, സ്കൂളിൽ നിന്നാണ് സംഭവം ഉണ്ടായതെന്ന്. അപ്പൊ ഈ ഉമ്മാന്റെ മറുപടി എന്താ? അതിനെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിന് പകരം, എല്ലാ ഉമ്മമാരെയും പറ്റിയല്ല ഞാൻ പറഞ്ഞ, ചില ഉമ്മമാർ ആ മകളോട് കയർത്ത് സംസാരിക്കുകയാണ്. ആ ഉമ്മാനോട് ഒന്നും ചോദിക്കാത്ത അവസ്ഥയിലേക്ക് ഈ സുബ്ഹാനല്ലാഹ് ഈ കുട്ടി മാറാനുള്ള കാരണം ആരാണ്? മാതാപിതാക്കളാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റാ. നല്ലപോലെ ശ്രദ്ധിക്കണം. നിങ്ങൾ കണ്ടില്ലേ, ദിവസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് ടൗണിൽ വെച്ച് ഒരു ലോഡ്ജ് മുറിയിൽ വെച്ച് ആയിഷ എന്ന് പറയുന്ന പെൺകുട്ടി അതേ തൂങ്ങി മരിച്ചു, ആത്മഹത്യ ചെയ്തു. കാരണം എന്താണ്? ബോയ് ഫ്രണ്ടിന്റെ കൂടെ മാതാപിതാക്കൾ അറിയാതെ വീട്ടിൽ നിന്നിറങ്ങിപ്പോയി റൂമെടുത്ത് താമസിച്ചതാണ്. ആ ആയിഷ എന്ന് പറയുന്ന പെൺകുട്ടി എഴുതി വെച്ചില്ലേ, എന്റെ മരണത്തിന് കാരണം ആരാണ്? എന്റെ കാമുകനാണ്, എന്റെ കാമുകനാണ്, എന്റെ കാമുകനാണ്. രക്ഷിതാക്കളെ, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, എന്റെ മകൾ ഒന്നിനുമില്ലാത്ത മകളാണ്, എന്റെ മകനൊന്നിനുമില്ലാത്ത മകനാണെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ 1000 വട്ടം പറയുന്നു, നിങ്ങൾക്ക് തെറ്റുപറ്റി, എനിക്ക് തെറ്റുപറ്റി. സുബ്ഹാനല്ലാഹ്, വീട്ടിൽ നിന്ന് നല്ല അച്ചടക്കത്തോടെ പോയ മകള്, വീട്ടിൽ നിന്ന് നല്ല സന്തോഷത്തോടെ പോയ മകള്, വീട്ടിൽ നിന്ന് ബിസ്മില്ല പറഞ്ഞ് വലത് കാലെടുത്ത് വെച്ച് ഉമ്മാക്ക് സലാം പറഞ്ഞ് ബാപ്പാനോട് സലാം പറഞ്ഞ് പോയ മകള്, അല്ലാ, ഓണത്തിന്റെ അഴിഞ്ഞാട്ടത്തിൽ ആടുന്ന കാഴ്ച കാണുന്നു. എന്താ ഇതിന് ഉത്തരവാദി? ആരാ ഇതിന് ഉത്തരവാദി? 18 വയസ്സായാൽ കല്യാണം കഴിക്കണമെന്ന് അത് ഇന്ത്യയുടെ നിയമമാണ്, അത് നാടിന്റെ നിയമമാണ്, ഇസ്ലാമിന്റെ നിയമമാണ്. അല്ലാ, ഉമ്മമാർക്കോ രക്ഷിതാക്കളോ അതാ വീട്ടിൽ വല്ല സൽക്കാരമോ കല്യാണമോ ഉണ്ടാകുമ്പോ മകളെവിടെ പോയി, മകളെവിടെ, മകൾ പഠിക്കാണ്, അവൾക്ക് കുറെ എഴുതാനുണ്ട്, കുറെ വായിക്കാനുണ്ട്, കുറെ ഹോംവർക്ക് ചെയ്യാനുണ്ട്. മുകളിലെ റൂമില് ആരും അങ്ങോട്ട് പ്രവേശിക്കാതിരിക്കാൻ ഡോറ് കുറ്റിയിട്ട് എഴുതുകയാണ്. സുബ്ഹാനല്ലാഹ്,
എഴുതി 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 അവസാനം എഴുതി വെക്കുന്നു, ഞാൻ ആത്മഹത്യ ചെയ്യുകയാണെന്ന്. നിങ്ങൾ നോക്ക്, അപ്പോൾ വന്നാൽ ചോദിക്കുകയാണ്, ഭക്ഷണം കഴിക്കാനെന്നാണ് ചെയ്യാറുള്ളത്. ചിലപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള സമയത്ത് ഇറങ്ങി വരും, ചിലപ്പോൾ ഞാൻ മുകളിലേക്ക് കൊണ്ടു കൊടുക്കാനാണ് പതിവുള്ളത്. ഞാൻ പഠനത്തിന് എതിരല്ല, പഠിപ്പിക്കണം. അതേ സമയത്ത് മാതാപിതാക്കളുടെ അതേ കർക്കട വലയത്തിലായിരിക്കണം പഠനം. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ മനുഷ്യനങ്ങ് ചോദിച്ചപ്പോ നിങ്ങൾ നോക്ക് എന്താ മറുപടി, നീ എന്താണ് ഒരുക്കി വെച്ചത്? അപ്പോഴാ പറയുന്നത്, ഞാൻ കുറെ നിസ്കരിച്ചിട്ടുണ്ട്, നിസ്കരിച്ചിട്ടില്ല, ഞാൻ നോമ്പെടുത്തിട്ടില്ല, ഞാൻ സദഖ ചെയ്തിട്ടില്ല, എന്റെ കയ്യിൽ ഒരു അമലുമില്ല. പിന്നെ എന്താണുള്ളത്? ഹുബ്ബുല്ലാഹി വറസൂലുഹു.
അള്ളാഹിനെ റസൂലിനെ സ്നേഹിച്ചിട്ടുണ്ട് ഞാൻ. ഹുബ്ബുൻ നബിയ്യി വമദ്ഹു ഖൈറുൽ അമൽ. ഹുബ്ബുൻ നബി,
നബിതങ്ങളെ സ്നേഹിക്കലാകുന്നത്, നബിതങ്ങളെ പ്രിയം വെക്കലാകുന്നത്, ഹുബ്ബുൻ നബി, നബിതങ്ങളെ പ്രിയം വെക്കൽ, ഹുബ്ബുൻ നബി, നബിതങ്ങളെ പ്രിയം വെക്കലാകുന്നത് അമലുകളിൽ വെച്ച് ഏറ്റവും ഖൈറായ അമലാണ്, ഏറ്റവും നല്ല പ്രവർത്തനമാണ്. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ, സന്തോഷം നൽകട്ടെ. നിങ്ങൾ കണ്ടില്ലേ, സഹാബത്ത് നബിതങ്ങളെ പ്രിയം വെച്ചോ, അതേ മഹാര് പ്രിയം വെച്ചോ, അതേ സഹാബിയാത്തുകൾ പ്രിയം വെച്ചോ. ഏറ്റവും കൂടുതൽ പ്രിയം വെച്ചത്.